ഹലോ, സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഒരു സൺഡേ ആയതുകൊണ്ട് നമുക്കൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന്. ഞാൻ ഇതിന് മുന്നേ ലോങ് വീഡിയോ അങ്ങനെ ഓൺ വോയിസ് ഇട്ടിട്ട് ചെയ്തിട്ടില്ല. അപ്പം ലോങ് വീഡിയോ എടുക്കാമെന്ന് ഇന്ന് രാവിലെ ഒരു 7ഒക്കെ ആകുമ്പോൾ ഞാൻ എണിച്ചിക്ക്. ഇന്നലെ രാത്രി കിടന്നത് 2 മണിക്ക്, ഉറങ്ങിയില്ല, ഫോണ് കളിച്ചിരുന്ന് ഇങ്ങനെ. സൺഡേ ആയതുകൊണ്ടായിരിക്കും. ഇനിയിപ്പം നാളെ തിങ്കളാഴ്ചയാണല്ലോ, അപ്പോൾ അറിയാം നാളെ ഇനി എനിക്ക് എത്ര സമയമായാലും ഉറക്കക്ഷീണം അങ്ങ് മാറത്തില്ല. ഇനി അപ്പോഴായിരിക്കും നമുക്ക് ഉറക്കം ഇങ്ങനെ വന്ന് ഉറക്കത്തിലങ്ങ് മെഴുകി പെഴുകി പോവാം. അപ്പോൾ സൺഡേ നമുക്ക് ഉറക്കം ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ്? സൺഡേക്ക് അറിയാമോ അത് ഉറക്കമില്ല, ഉറങ്ങുന്ന ദിവസമല്ലാന്ന്? എനിക്കറിയത്തില്ല. സൺഡേ ആയിക്കഴിഞ്ഞാൽ ഉറക്കം ഉണ്ടാവില്ല, ഒന്നൊരു ക്ഷീണം ഉണ്ടാവില്ല, ഭയങ്കര ഇതായിരിക്കും. പക്ഷെ അത് തിങ്കളാഴ്ച ആണെങ്കിൽ എവിടുന്നാ ഉറക്കം വരാ? അത്രയും നല്ല രസമുള്ള ഉറക്കമായിരിക്കും. ആ ഉറക്കം സൺഡേ കിട്ടിയിരുന്നെങ്കിലോ? കിട്ടത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു നല്ല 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 വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. എന്താ പല്ലേക്കാൻ വേണ്ടി പേസ്റ്റും ബ്രഷായിട്ട് വന്നതാണ്, പക്ഷെ ആ പരിപാടി നടന്നില്ല. ബാക്കി എല്ലാ പരിപാടിയും നടന്ന്. സമയം ഒരു 8 മണി അങ്ങ് ആയിട്ടേ ഉള്ളൂ. അപ്പം വിചാരിച്ച് മെല്ലെ ചെയ്യാം. അപ്പം ഇങ്ങനെ ഊഞ്ഞാലിൽ വന്നിങ്ങനെ ഇങ്ങനെ ഇരിക്കുക. ഞങ്ങളടുത്ത ചെടി കൊടികൾ ഇതിങ്ങനെ എൻ്റെ കൂടെ ഒരു ചേച്ചി വന്ന് ഇരുന്ന്. അപ്പം ഞങ്ങൾ ഇരുന്ന് ഇരുന്ന് സംസാരമായപ്പോൾ വിചാരിച്ച് പോയി പണി നോക്കാമെന്ന്. അപ്പം നമുക്കിന്നൊരു ലോങ് വീഡിയോ ആയിട്ട് കാണാം. പാലുണ്ട് ഗൈസ്, ഞങ്ങൾ ഹൗസ് ഓണറിൻ്റെ വീടാട്ടോ. അപ്പം ഞങ്ങൾ എന്തെങ്കിലും പാല് അങ്ങനത്തെ എന്തെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുക ചെയ്യുക. അപ്പം ഞാൻ പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു രാവിലത്തേക്ക് എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പം അത് വാങ്ങാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വന്നതാണ്. പാൽ വാങ്ങി. നമുക്കിനി പുട്ടുണ്ടാക്കണം. മീൻസ് ഞാൻ പാല് വാങ്ങാനുള്ള റീസൺ, എനിക്ക് പുട്ടും ചായ, കാപ്പി, ഹോർലിക്സ്, എനിക്ക് പുട്ടിൻ്റെ കൂടെ അതൊക്കെയാണ് കൂട്ടൽ. എനിക്ക് ഈ ചിക്കൻ കറി, മുട്ടക്കറി ഒന്നും എനിക്കിഷ്ടമല്ല. പുട്ടെന്ന് പറയുമ്പോൾ എനിക്ക് ചായ, കാപ്പി. എന്നോടെല്ലാവരും വിയേർഡ് കോമ്പിനേഷനാണെന്നിങ്ങനെ കമ്പനിയിൽ ഞാൻ കഴിക്കുമ്പോൾ എന്നോട് കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റാണ്. കാലടിച്ച്. അപ്പം നമുക്കിന്നത് ഉണ്ടാക്കണം. ഗോതമ്പ് പുട്ടാട്ടോ ഉണ്ടാക്കണേ. ഗോതമ്പ് പുട്ടിൽ കാപ്പി വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അതൊരു കോമ്പിനേഷൻ. അപ്പോൾ പുട്ടുകുറ്റിയില്ലാത്തൊരു പുട്ടാട്ടോ. മീൻസ് ഞങ്ങൾ പുട്ടുകുറ്റിയില്ലാണ്ട് ചോറ് വാർക്കുന്ന ഈ പാത്രത്തിലിട്ടിട്ടാണ് പുട്ടുണ്ടാക്കൽ.
നല്ലതാണ്. അപ്പം നമ്മളെ പുട്ടുകുറ്റില്ലാത്ത പുട്ട് റെഡിയായി ഗായ്സ്. നല്ല പുട്ടാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടോ ഗോതമ്പ് പുട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത്. അല്ലാത്ത പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗോതമ്പ് പുട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. കഴിക്കട്ടോ. ഒരു ചായയും കൂടി ആക്കിയാൽ സെറ്റാണ്. പാല് കാച്ചുന്നുണ്ട്. ഒരു കാപ്പി ഉണ്ടാക്കാം. കാപ്പി രസം. ഒന്ന് കാപ്പി ഉണ്ടാക്കിയിട്ട് കുടിക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ സാഹസികമായിട്ട് പുട്ടുണ്ടാക്കി കാപ്പി ഉണ്ടാക്കി. എന്തല്ലേ കഴിവ്? കഴിവൊന്നുമില്ല, ഒരു വിചാരിച്ചാൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാല്ലേ. sunkiss കണ്ണ് തുറക്കാനാകത്തില്ല. അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ അങ്ങ് ഉഷാറായി കഴിച്ച് കുറേ പുട്ട് ബാക്കിയായി. ഇനിയിപ്പോൾ ഞാൻ അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇനിയിപ്പം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനെല്ലാം റൂംമേറ്റാണ് ചെയ്യുന്നത്. പിന്നെ എനിക്കും കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യണമെന്നിങ്ങനെ മനസ്സ് പറഞ്ഞാലും എന്തോ എന്നെ ചെയ്യാൻ സമ്മതിക്കാത്തൊക്കെ പോലെ. അങ്ങനെയാണല്ലോ അല്ലേ? സൺഡേ ഒരു ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് കിടന്നുറങ്ങാം, സുഖമായിട്ടിരിക്കാം എന്നൊക്കെ വിചാരിക്കുമ്പം നമുക്ക് ഏറ്റവും കൂടുതൽ പണിയുള്ളത് സൺഡേ. അപ്പം നമ്മൾ വിചാരിച്ചു മര്യാദയ്ക്ക് പണിക്കെങ്കിലും പോയാൽ മതിയായിരുന്നു, അഞ്ച് പൈസയെങ്കിലും കിട്ടിയില്ലേ. വീട്ടിൽ പണിയെടുത്തിട്ടെന്താ. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള അടുത്ത പരിപാടി നടക്കാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ ചോറ് വെക്കാന്നുള്ളങ്ങ് ആ ഒരു ഗ്യാസേ ഉള്ളൂ. ഞങ്ങളൊരു 10 പേരുണ്ട്. അപ്പം ഇപ്പം എന്നാൽ ട്രിപ്പ് പോയതുകൊണ്ട് കുറച്ച് പേര് റൂമിലില്ല. പിന്നെ അപ്പുറത്തെ റൂമുകാർ എപ്പോഴാണ് എണീക്കുകയെന്ന് പറയാൻ പറ്റില്ല. അവർ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഉണ്ടാക്കാനാവത്തില്ല. ഭയങ്കര ഭയങ്കര തിക്കും തിരക്കായിപ്പോവും. ഞങ്ങളിപ്പോൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടാൾക്ക് വേണ്ടിയത് അവരവരുണ്ടാക്കി കഴിക്കും. അവരൊക്കെ ഉണ്ടാക്കി കഴിക്കണമാണല്ലോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമല്ല എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ. എനിക്ക് ഫുഡ് ഉണ്ടാക്കാനും ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് എല്ലാവരും പറയും, സ്വയം ഞാനും പറയും. കേബേജൊക്കെ ഇങ്ങനെ മുറിച്ചതാണ്, കുറച്ച് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പകുതി കൂടി മുറിക്കണം. അടുത്തതായിട്ട് ചമ്മന്തി അരയ്ക്കാം. അങ്ങനെ മിക്സിയും കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടാലേ ഓരോരോ ഫുഡ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
അതെ അതെ. ബാക്കിൽ വോയിസ് ഓവർ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാളെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിക്കുന്നത്. ചമ്മന്തി അരയ്ക്കുമ്പോൾ എൻ്റെ രണ്ട് കൈ വേണ്ടേ? പിന്നെ ഇനി ചമ്മന്തി അരച്ചിട്ട് കാണാൻ ഒരു ചമ്മന്തി അരച്ചപ്പോഴത്തേക്കും കൈയൊക്കെ വയ്യാണ്ടായി. മിക്സി ഇല്ലാണ്ടൊന്നിനും പറ്റൂല. കൈയൊക്കെ ഇങ്ങനെ മസിൽ കയറിയ പോലെ ഒരുമാതിരി. ജിമ്മിലേക്കൊന്നും ആരും പോകണ്ട, വീട്ടിലെല്ലാവരും ഇങ്ങനെ ഒരു അമ്മിയിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അരച്ചാൽ തന്നെ മതി. ഫുള്ള് ഓ എൻ്റെ കയ്യെല്ലാം മസിൽ കയറിയ പോലെ. ഇങ്ങനെയൊക്കെ അല്ല വേണം. നാളാകുമ്പോഴത്തേക്കും പക്ഷേ ഒരു ചമ്മന്തി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇനിയിപ്പോൾ അതുണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തായാലും ചമ്മന്തി കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അത്രയായില്ലേ? ഇനിയിപ്പോൾ എന്തുണ്ട്? ഇനി കറി വെക്കണം. അയ്യോ, സൺഡേ ഇങ്ങനെ. ഇപ്പം തന്നെ സമയം 12 മണിയാവാറായി. ഇനിയിപ്പോൾ കുളിച്ച് ഉറങ്ങി നാളെ പണിക്ക് പോയാൽ, ആ ഉറങ്ങാൻ ഇനിയിപ്പോൾ നാളത്തേക്ക് പണിക്ക് പോകാൻ ശരിയായിരിക്കുമല്ലോ അല്ലേ? അപ്പം ഇന്ന് കുളിയും കഴിഞ്ഞ് എല്ലാം സെറ്റായി. ഇനി അടുത്ത ഫുഡ് കഴിക്കണം. അതുപോലെ ഫുഡ് അങ്ങ് മര്യാദയ്ക്ക് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. നല്ല ചോറും പരിപ്പ് കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കുളിക്കുമ്പോഴൊക്കെ എനിക്ക് കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു തന്നെ. അപ്പോൾ പോയിട്ട് കഴിച്ചിട്ട് വരാം. അപ്പം ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡും കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് സെറ്റായി. അപ്പം ഇന്നത്തെ ഫുഡ് കഴിക്കൽ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ രാത്രിത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഉള്ളത് വെച്ച്. അപ്പം നല്ല ഉറക്കക്ഷീണമുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉറക്കം മസ്റ്റാണല്ലോ. അപ്പോൾ ഒരു സിനിമയും കണ്ട് ഉറങ്ങിയാൽ ഇന്നത്തെ ദിവസം അങ്ങ് ഓവറാണ്. അപ്പം ഇതേപോലെ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.